സി ഒരു ഒറ്റ ഇന്നിങ്സ് കൊണ്ട് സെമി ഫൈനലിൽ കയറിയ ടീം, അതുപോലെ തന്നെ ഒരു ഒറ്റ ഇന്നിങ്സ് കൊണ്ട് ഇത്രയധികം ഫാൻസിനെ, പ്രത്യേകിച്ചും തമിഴ് ഫാൻസിനെ അട്രാക്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് വിക്രാന്ത്. കഴിഞ്ഞ ദിവസം നടന്ന മുംബൈ ഹീറോസ് ചെന്നൈ റൈനോസ് മത്സരത്തിൽ, അല്ലെങ്കിൽ വേൽസ് ചെന്നൈ കിങ്സ് മത്സരത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് വെറും അറുപത്തി അഞ്ച് ബോളിൽ വിക്രാന്ത് സന്തോഷ് നേടിയത്. അതൊരു അൺബിലീവബിൾ ഇന്നിങ്സ് എന്ന് തന്നെ പറയാം. സി എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് പുള്ളി വൺ മാൻ ഷോയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആൾക്കാരൊക്കെ പത്തോ മുപ്പതോ റൺസൊക്കെ അടിച്ചാൽ അടിച്ചെന്നേ ഉള്ളൂ. പുള്ളിയാണ് ഒറ്റയ്ക്ക് കിടന്ന് പത്തെഴുപത് റൺസ് വിക്കറ്റ് എടുക്കുന്നു, ഫീൽഡിങ് ചെയ്യുന്നു. പുള്ളി ഒരു വൺ മാൻ ഷോയാണ് ചെന്നൈ, അത് ഈ വേൽസ് ചെന്നൈ കിങ്സ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഇതിൻ്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്, വിജയുടെ മൂവിയിലൊരു സെലിബ്രേഷൻ ഉണ്ട്. സോ അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായി നിൽക്കുന്നത്. സോ എന്തായാലും വേറെ ലെവലെന്ന് എന്നല്ല നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വിക്രാന്ത് കൺസിസ്റ്റൻറ്റ് പ്ലെയറാണ്. എല്ലാ സീസണും വേൽസ് ചെന്നൈ കിങ്സിന് വേണ്ടി അല്ലെങ്കിൽ ചെന്നൈ റൈനോസിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എല്ലാ സീസണിലും മികച്ച പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. ഒറ്റ കളി ജയിച്ച് സെമിയിൽ കയറിയതാണ് ആ ചെന്നൈ റൈനോസ്. മൂന്ന് കളിയുള്ളായിരുന്നു. കുറേ ടീമുകൾക്ക് രണ്ട് പോയിൻറ്റ് വെച്ച് വന്നു. അവിടെ റൺ റേറ്റ് പുള്ളി ചെന്നൈ കയറുന്നു. അങ്ങനെ ചെന്നൈ കയറുകയുണ്ടായി. സോ എന്തായാലും എല്ലാ ടീമുകളുടെയും ഒരു അടിവണ്ടിയായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ മുംബൈ ഹീറോസ്. കേരള സ്ട്രൈക്കേഴ്സ് ശരിക്കും വെച്ച് കൊടുത്തു, ബംഗാൾ ടൈഗേഴ്സ് ശരിക്കും വെച്ച് കൊടുത്തു, അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ഇവിടെ ചെന്നൈ ശരിക്കും വെച്ചു. ചെന്നൈ സത്യം പറഞ്ഞാൽ വലിയ ടീമൊന്നുമല്ല. വിക്രാന്തിൻ്റെ ഒറ്റ ബലത്തിൽ നിൽക്കുന്ന ഒരു ടീമാണ്. വിക്രാന്ത് കൂടി ഇല്ലെങ്കിൽ വട്ടപ്പൂജ്യമാണ് ചെന്നൈ റൈനോസ് എന്ന് പറയുന്നത്. ആർക്കും അനായാസം തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ടീമാണ്. സോ വിക്രാന്ത് വേറെ ലെവൽ പ്ലെയർ, അതൊന്നും പറയാൻ പറ്റില്ല.